നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമരംഗത്തു നിന്നുള്ള പല പ്രമുഖരും ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥികളാകുമെന്നാണ് വിവരം. റിപ്പോർട്ടർ ചാനലിലെ സുജയ്യ പാർവതിയുടെയും ജനം ടി വിയിലെ അനിൽ നമ്പ്യാരുടെയും അടക്കമുള്ള പേരുകളാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. കേരളത്തിലെ നിലവിലെ ഒരു സാഹചര്യം അനുസരിച്ച് ഇവരെ മത്സരിപ്പിക്കുകയാണ് എങ്കിൽ വിജയിക്കാൻ കഴിയുമെന്ന ആ, നിഗമനത്തിലാണ് ബി ജെ പി നേതൃത്വമുള്ളത്. ഇടത് വലത് നേതാക്കൾ കയ്യേറിയിരുന്ന കേരളത്തിലെ ഭരണം ബി ജെ പി പിടിച്ചെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഇന്ത്യ ടുഡേയുടെ സർവേ ഫലം അനുസരിച്ച് കേരളത്തിൽ ബി ജെ പി മുപ്പതിലധികം സീറ്റുകളെങ്കിലും നേടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്രവിരുദ്ധ ബി ജെ പി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ വളരെ പ്രാധാന്യമുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും ബി ജെ പി എത്തിയിരുന്നു. ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് ബി ജെ പിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത് എന്നതും ശ്രദ്ധേയം തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ച് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതും പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് പാകിസ്ഥാനെ തള്ളിപ്പറയാതെ ഇരുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ, ചർച്ചയാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ഇതോടെ കേരളത്തിലെ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളടക്കം ബി ജെ പിക്ക് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എൽ ഡി എഫും യു ഡി എഫും മാത്രം ഭരിച്ചിരുന്ന സംസ്ഥാനത്ത് മൊത്തത്തിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കപ്പെടും. അതുകൊണ്ട് തന്നെ സു- മലയാളികൾക്ക് സുപരിചിതരായിട്ടുള്ള സുജയ്യ പാർവതിയെയും അനിൽ നമ്പ്യാരെയും പോലെയുള്ള വ്യക്തിത്വങ്ങളെ ബി ജെ പി സ്ഥാനാർത്ഥികളാക്കുന്നതോടുകൂടി കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എല്ലാ വ്യക്തികളുമായും സൗഹൃദം പുലർത്തുന്ന വ്യക്തികൾ എന്ന നിലയിൽ കൂടുതൽ വോട്ടുകളും സപ്പോർട്ടും ഇരുവർക്കും ഉണ്ടാകുമെന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള സംഘടനാപരമായ പ്രവർത്തനങ്ങളിൽ ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിഷൻ ഫോർട്ടി വൺ എന്നതായിരിക്കും ബി ജെ പിയുടെ ലക്ഷ്യം. അതായത് നാൽപ്പത്തി ഒന്നോളം നിയമസഭാ സീറ്റുകളിൽ വിജയം മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും ബി ജെ പി ചെയ്യുക. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ക്രിസ്ത്യൻ, ഈഴവ, മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുള്ള ആ, പ്രവർത്തകരും ബി ജെ പിയിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതും പ്രത്യേകത തന്നെ. പിന്നാക്ക വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായി ഉണ്ടാകും. ആ, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വിശ്വാസം ആർജിക്കാനുള്ള നടപടികൾ തുടരുമെങ്കിലും പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകാൻ പാടില്ല എന്ന നിലപാട് തന്നെയാണ് ബി ജെ പി സ്വീകരിക്കുന്നത്.